وأسروا قولكم أو اجهروا به إنه عليم بذات الصدور.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ അലി മുഹമ്മദ്. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാന്യരായ സൗഹാർദ്ദ ചർച്ചാ ഗ്രൂപ്പിലെ സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അപാരമായ അനുഗ്രഹത്താൽ അള്ളാഹുവിൻ്റെ ദീനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാനും അത് പറയാനും അല്പസമയം നമ്മൾ മാറ്റിവെച്ചിട്ടുണ്ട്. ഈ സമയം അള്ളാഹു പൊരുത്തപ്പെടുന്ന രണ്ട് ലോകത്തും പ്രതിഫലാർഹമായൊരു കർമ്മങ്ങളിൽ ഈ കർമ്മത്തെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നതോടൊപ്പം ഏറ്റവും നല്ല അവസരമാണ് അൽഹംദുലില്ലാ. ഇപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ച് കൊല്ലങ്ങളോളായി ഈ സനാബിൽ ഖുർആൻ പഠന പദ്ധതി ഇതിൻ്റെ ബാക്കിൽ നിരന്തരമായി ക്ലാസ് എടുക്കാൻ, ഇതിൻ്റെ ക്വിസ് പ്രോഗ്രാം, ഇങ്ങനെ പലതും മത്സരങ്ങൾ, ഇതിങ്ങനെ ഖുർആനുമായി കെട്ടുപണഞ്ഞു നിൽക്കുകയാണ്. പ്രത്യേകിച്ച് ഇതിൻ്റെ അഡ്മിൻസ്, ഞാൻ പേര് പറയേണ്ട, പ്രത്യേകിച്ച് നിസാർക്കയെ പോലെയുള്ള ആളുകൾ, അബൂബക്കർ റാജയെ പോലെയുള്ള ആളുകൾ, സുല്ലമി ഉസ്താദ്, അതുപോലെ പിന്നെ ഉബൈദ് മൗലവി, ഇങ്ങനെ നമ്മളെ സലീം, ഇങ്ങനെ പലരുമുണ്ട്. ഇതിൻ്റെ പിണഞ്ഞിങ്ങനെ ഇത് എത്ര എത്ര ആളുകൾക്കാണ് സന്ദേശങ്ങൾ ഇങ്ങനെ എത്തിച്ചു കൊടുക്കാൻ കഴിയുന്നു. അപ്പോൾ എത്ര എത്ര ആളുകൾ ഖുർആനിൻ്റെ സന്ദേശവാഹകരായി ഖുർആന് പഠിക്കാൻ വേണ്ടി തയ്യാറാകുന്നു, അതുപോലെ ഖുർആൻ വായിക്കുന്നു, ഖുർആൻ അർത്ഥങ്ങൾ മനസ്സിലാകുന്നു. ഇത് നിരന്തരമായ ആ പ്രക്രിയ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. വലിയ മെച്ചം എന്താ ചോദിച്ചാൽ ഇത് സംഘടിപ്പിക്കുന്ന ആളുകൾക്കും അതുപോലെ തന്നെ ഇത് ഈ കാര്യങ്ങളൊക്കെ എത്തുന്ന വ്യക്തികളുണ്ടാവും. അവരൊരു പക്ഷേ ജീവിതത്തിൽ ഇങ്ങനെ ഖുർആൻ മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. ഖുർആൻ മനസ്സിലാക്കാനുള്ളൊരു കവാടമാണ് സനാബീൽ എന്ന് പറയുന്ന ഈ പദ്ധതി. അൽഹംദുലില്ലാ. അതുകൊണ്ട് ഇതിനെ നമ്മൾ മുറുകെ പിടിക്കുക. ഒരു സൂറത്ത് കഴിഞ്ഞാൽ അടുത്ത സൂറത്ത്, അടുത്ത സൂറത്ത് കഴിഞ്ഞാൽ പിന്നീട് ആ സൂറത്ത് ഇങ്ങനെ അണമുറിയാതെ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ മുറുകെ പിടിക്കാൻ ഏറ്റവും നല്ലൊരു സുവർണ അവസരമാണ്. ഏതൊക്കെയാണോ അതിന് എന്തൊക്കെയാണോ ചെയ്തു കൊടുക്കേണ്ടതെന്ന് ആ സംരംഭങ്ങൾക്ക് നമ്മളാൽ സാധ്യമാകുന്നത് നമ്മൾ ചെയ്തു കൊടുത്ത് അള്ളാഹുവിൻ്റെ ദീന് നിലനിൽക്കണമെങ്കിൽ ഖുർആൻ പഠിക്കണം. അല്ലാതെ ഇങ്ങനെ കുറേ ശിർക്കും ബിദ്അത്തും ഖുറാഫാത്തും കുഫറും ഇതിങ്ങനെ നാട്ടിൽ നടന്നു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ സഹായം പോലും വരെ നിലക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഈ സംരംഭം, ആ സംരംഭത്തിന് പിന്നിൽ അണിനിരക്കുക. നമ്മളാൽ കഴിയുന്ന സഹായം അള്ളാഹുവിൻ്റെ ഖുർആൻ, അള്ളാഹുവിൻ്റെ വചനങ്ങൾ ഉയർത്താൻ വേണ്ടിയുള്ള പരിശ്രമങ്ങളാണ്. നമ്മളാൽ കഴിയുന്ന പരിശ്രമങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് സാധ്യമാകുന്ന തരത്തിൽ അതിനുവേണ്ടി ചെയ്തു കൊടുത്ത് ഖുർആൻ ആളുകളിലേക്ക്, മനുഷ്യരിലേക്ക് പൂർണ്ണമായും മനുഷ്യരിലേക്ക് പൂർണ്ണമായും ഇത് എത്തിക്കാനുള്ള നിരന്തരമായ പരിശ്രമങ്ങൾ നമ്മുടെ ഭാഗത്തുണ്ടാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പക്കൽ നിന്നുള്ള എല്ലാ സഹായവും കാരുണ്യവും പിന്തുണയും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.